social മീഡിയയിൽ ഇന്ന് ഇന്നത്തെ ദിവസം ഏറ്റവും കൂടുതൽ കണ്ട ഒരു വാർത്ത എം ടിയുടെ വീട്ടിലേക്കെത്തിയ താരങ്ങളുടെ വാർത്ത തന്നെയായിരുന്നു. അതിലിപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനം കൈവരിച്ചിരിക്കുന്ന ഒരു താരമാണ് നടൻ സുരാജ്. സുരാജ് അദ്ദേഹത്തിനെ കാണാനും അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാനും ഇന്നത്തെ ദിവസം അദ്ദേഹത്തിൻ്റെ സിത്താര എന്ന വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. സുരാജ് എത്തിയപ്പോൾ അദ്ദേഹം കണ്ണട ധരിച്ചായിരുന്നു എത്തിയിരുന്നത് എന്നതായിരുന്നു അദ്ദേഹത്തിനെതിരെയുള്ള ആദ്യ വിമർശനം. പിന്നീട് ആ മരണ വീട്ടിൽ വന്നപ്പോൾ അദ്ദേഹത്തിനോട് സെൽഫി എടുക്കണമെന്നാവശ്യപ്പെട്ട യുവാവിനോട് തടുത്തു നിർത്താതെയോ അല്ലെങ്കിൽ നോ പറയാതെയോ കൂടെ നിന്ന് സെൽഫി എടുക്കുകയും ചിരിക്കുകയും ചെയ്തു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ വലിയ പ്രശ്നമായി തന്നെ ഉയർന്നുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇത്രയ്ക്ക് ഷോ ഓഫ് വേണമായിരുന്നോ? കണ്ണിന് അസുഖമുണ്ടോ? കണ്ണാശുപത്രിയിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് നേരെ വന്നതാണോ? എന്തിനാണ് ഇങ്ങനൊരു ജാട കാണിക്കുന്നത്? ബഹുമാനമൊന്നുമില്ലെങ്കിൽ ബഹുമാനം അഭിനയിക്കുന്നത് എന്തിനാണ്? എം ടിയോട് കാണിക്കുന്ന ഒരു വിരസതയും അവഹേളനയുമാണ് ഇത് എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ നടൻ സുരാജിനെതിരെ കടുത്ത രീതിയിൽ തന്നെ social media ആഞ്ഞടിക്കുന്നത് എന്ന് പറയാം. സുരാജിനെക്കുറിച്ച് നിരവധി കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നു. കണ്ണിന് ചുവപ്പ് രോഗം വല്ലതുമുണ്ടോ? പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ഷോ കാണിക്കുന്നത്? മരണ വീട്ടിൽ വരുമ്പോൾ സാധാരണ ആളുകൾ ഒരുങ്ങാറ് പോലുമില്ല. നടീനടന്മാരൊക്കെ വരുമ്പോൾ അല്പം മേക്കപ്പ് ഇട്ട് വരാറുണ്ട്, അതൊക്കെ സമ്മതിച്ചു. ലിപ്സ്റ്റിക് ഇടുന്ന നടിമാരെക്കുറിച്ച് പോലും ഇന്ന് പരാതി പറയുന്നു. എന്നാൽ ആരും ഈ കറുത്ത കണ്ണട വെച്ച് സ്റ്റൈലായി വന്നിരിക്കുന്ന സുരാജിനെ കുറ്റം പറയുന്നില്ല. അവിടെ എന്താ ഷോ നടക്കുകയാണോ? ആരുടെയെങ്കിലും വിവാഹമാണോ? അല്ലല്ലോ. കറുത്ത കണ്ണട വെച്ച് മരണവീട്ടിൽ ചെല്ലാൻ എങ്ങനെ പരിസരബോധമുണ്ടായി? വീഗാലാൻഡിൽ ടൂറ് പോകുന്നത് പോലെയാണോ പോകുന്നത്? കഷ്ടം, ഇവരൊക്കെ മരണവീട്ടിൽ ചെല്ലുന്നത് ഇങ്ങനെയാണോ? ചെവിയിൽ കുന്ത്രാണ്ടവും കുത്തിയിട്ടുണ്ട്. മരിച്ച വീട്ടിൽ പോകുമ്പോൾ ആ കൂളിംഗ് ഗ്ലാസ് ഒന്ന് മാറ്റി വെച്ചൂടെ? ഡാൻസ് കളിക്കാനാണോ പോകുന്നത്? ഒരു മരണവീട്ടിൽ വരുന്ന കോലം കണ്ടില്ലേ? രണ്ട് കണ്ണിനും ഓപ്പറേഷൻ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ വിശ്രമിക്കുന്ന സമയത്താണ് മരണവിവരം അറിഞ്ഞതെന്ന് തോന്നുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അങ്ങ് പോന്നു. അല്പന അർത്ഥം കിട്ടിയാൽ ഇവൻ യഥാർത്ഥ ജീവിതത്തിലും കോമാളിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി അവഹേളിക്കുന്ന കമൻറ്റുകളാണ് ഇപ്പോൾ സുരാജിനെതിരെ കടുത്തതായി തന്നെ വിമർശനമായി തന്നെ പുറത്തു വരുന്നത്. അല്പന അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയും കുട പിടിക്കുമെന്ന് കേട്ടിട്ടില്ലേ? ഇപ്പോൾ കണ്ടു, ഇവരും വിവരം കൂടിപ്പോയി, പ്രശ്നമാണ്. അത് നടന്നാലും ആരായാലും. കാലമേ നന്ദി. മരിച്ചുപോയ ഒരാളെ കാണാൻ കൂളിംഗ് ഗ്ലാസ്സിൽ വെച്ചു. അമേരിക്കയിൽ ടൂറ് പോകുന്ന പോലെ പ്രശ്നം ഇല്ല. ഒരാൾ സെൽഫി എടുത്താലാണോ പ്രശ്നം? കണ്ണിനെന്തോ പറ്റിയിട്ടുണ്ട്. എല്ലായിടത്തും കൂളിംഗ് ഗ്ലാസ് മാറ്റാതെയാണ് നടക്കുന്നത്. എന്തോ സംഭവമുണ്ട് എന്ന് ചിലർ പറയുന്നു. സുരാജ് കൂളിംഗ് ഗ്ലാസ് മാറ്റാതെ വെച്ചത് അദ്ദേഹത്തിന് കണ്ണിന് അസുഖമാണെന്ന് ചിലർ പറയുന്നുണ്ടെങ്കിലും അതൊക്കെ തന്നെയും അല്ല എന്നും ഇതൊക്കെ വെറും പറ്റിപ്പാണ് എന്നും സുരാജിനൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ മനഃപൂർവ്വം ഇപ്പോൾ പലരും ചെളിവാരി തേക്കുന്നുണ്ട് എന്ന് പോലും പറയുന്നുണ്ട്. എല്ലാവരും സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്നത് സുരാജ് എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നാണ്. കണ്ണിന് അസുഖമാണെങ്കിൽ ശരി, കണ്ണട വച്ചു. എന്നാൽ അവിടെ വന്ന വ്യക്തിയോട് സെൽഫി എടുക്കരുത് എന്ന് പറയാനുള്ള മാന്യത എന്തുകൊണ്ട് suraj venjaramood കാണിച്ചില്ല എന്ന് ചോദിക്കുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് ചർച്ചയും ചെയ്യുന്നുണ്ട്.
സുരാജിന്റെ വാർത്തകൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവരെയും വിമർശനത്തിലേക്കാണ് എത്തിക്കുന്നത്. സുരാജിന്റെ വീഡിയോയും എല്ലാം കണ്ട് പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇപ്പോൾ സംശയമാണ്, എന്തുകൊണ്ട് സുരാജ് അങ്ങനെ ചെയ്തുവെന്ന്. ഒരിക്കലും അദ്ദേഹം അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയല്ല എന്ന് വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ് പ്രേക്ഷകരെല്ലാവരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.